എസ്എൻഡിപി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം നടക്കുന്ന ശാഖാ നേതൃ സംഗമത്തിൻ്റെ ഭാഗമായി ശിവഗിരി, ആറ്റിങ്ങൽ, ചിറയൻകീഴ് എസ്എൻഡിപി യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലും ഒരു നേതൃ സംഗമം നടക്കുന്നു. 12-ാം തീയതി വർക്കലയിലെ വട്ടപ്ലാമൂട് മൂകാംബിക ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ആ ചടങ്ങിനെ സംബന്ധിച്ച് കേരളത്തിലെ സംഘടനാ പ്രവർത്തന രംഗത്ത് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളാണ്. ഈ 30 വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ ഒരു വലിയ വിഭാഗത്തെ ഇന്ന് സമുന്നതമായ തലത്തിലേക്ക് സമസ്ത മേഖലകളിൽ കൊണ്ടെത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. വിദ്യാഭ്യാസ മേഖലയിലും അതോടൊപ്പം സാമൂഹിക സാംസ്കാരിക മേഖലകളിലും സംഘടനാ രംഗത്തും അഭൂതപൂർവമായ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഏറ്റവും വലിയ അംഗീകാരമായി സമസ്ത ജനവിഭാഗങ്ങളും അംഗീകരിക്കുന്നു. അതോടൊപ്പം കോവിഡ് കാലത്തിന് ശേഷം സംഘടനാ പ്രവർത്തനം അല്പം മന്ദീഭവിച്ചിരുന്ന ഒരു കാലഘട്ടം എല്ലാ സംഘടനകൾക്കും ഉണ്ടായിരുന്നു. അത് എസ്എൻഡിപി യോഗത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലഘട്ടമാണ് ഇത്. ഏകദേശം 4-5 ജില്ലകളിൽ ഇത്തരത്തിലുള്ള ശാഖാ നേതൃ സംഗമങ്ങൾ നടന്നു കഴിഞ്ഞു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത് എസ്എൻഡിപി യോഗത്തിൻ്റെ ഏറ്റവും താഴെ ഘടകങ്ങളിലുള്ള ശാഖയുടെ നേതാക്കന്മാരും ശാഖാതലത്തിലുള്ള പോഷക സംഘടനകളായിട്ടുള്ള വനിതാ സംഘത്തിൻ്റെയും യൂത്ത് മൂവ്മെൻറ്റിൻ്റെയും കുമാരി സംഘത്തിൻ്റെയും അതോടൊപ്പം കുടുംബ യൂണിറ്റുകളുടെയും നേതാക്കന്മാർ മാത്രമാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എസ്എൻഡിപി യോഗത്തെ സംബന്ധിച്ച് ചരിത്രത്തിലാദ്യമായാണ് താഴെത്തട്ടിലുള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ മഹത്തരമായിട്ടുള്ള മഹാസമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതൊരു വലിയ മാറ്റത്തിന് സംഘടനയെ സംബന്ധിച്ച് തുടക്കം കുറിക്കുകയാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ ഇന്നു മുതൽ ഈ മഹാസംഗമങ്ങൾ ആരംഭിക്കുന്നു. മറ്റന്നാൾ 12-ാം തീയതി നമ്മുടെ വർക്കലയിൽ വെച്ചും ഇത്തരം ഒരു മഹാസമ്മേളനം നടക്കുന്നു. 4000-വും 5000-വും ഭാരവാഹികൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള ജനശക്തിയും ജനബാഹുല്യവുമാണ് ഈ എല്ലാ സമ്മേളനങ്ങളിലും കാണുന്നത്. എസ്എൻഡിപി യോഗത്തിൻ്റെ മുഖച്ഛായ മാറ്റിയെടുക്കുവാൻ തീർച്ചയായും ഈ ശാഖാ നേതൃ യോഗങ്ങൾക്ക് കഴിയും എന്നത് തീർച്ചയായും നമ്മുടെ വിശ്വാസമാണ്. അത് പ്രാവർത്തികമാകും, ഗുരു കടാക്ഷത്താൽ പ്രാവർത്തികമാകും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, മാറുന്ന കാലഘട്ടത്തിൽ സംഘടനാ പ്രവർത്തനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് രൂപം നൽകുന്ന ഒരു കാലഘട്ടമാണ്. പല വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് ഈ സംഘടന പൂർവാധികം ശക്തിയായി മുന്നോട്ട് പോകും എന്ന ശുഭപ്രതീക്ഷയോടെയാണ് ഇതിൻ്റെ സംഘാടകരും അതോടൊപ്പം എല്ലാ പ്രവർത്തകരും ഈ ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ പൂർണ്ണമായ വിജയത്തിനായി ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെയും നിസ്സീമമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത് ചിറയൻകീഴ് എസ്എൻഡിപി യൂണിയൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ വിഷ്ണുഭക്തൻ അവർകൾ, ശിവഗിരി എസ്എൻഡിപി യൂണിയൻ്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ ജയപ്രകാശൻ അവർകൾ, ആറ്റിങ്ങൽ എസ്എൻഡിപി യൂണിയൻ്റെ പ്രസിഡന്റ് ബഹുമാനായ ശ്രീ ഗോകുൽദാസ് അവർകൾ, അതോടൊപ്പം ശിവഗിരി എസ്എൻഡിപി യൂണിയൻ്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ജി ത്രിദീപ് അവർകൾ, ചിറയൻകീഴ് എസ്എൻഡിപി യൂണിയൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ പ്രദീപ് സഭവിള, പിന്നെ ശിവഗിരി യൂണിയൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ അജി SRM. അടുത്തതായി വിഷ്ണുഭക്തൻ അവർ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനപ്പെട്ട അജി ഇവിടെ വിശദമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് എങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത്, മൂന്ന് യൂണിയൻ ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി ഇന്ന് വർക്കലയിൽ നടക്കാൻ പോകുന്നത്. ഇതുപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യൂണിയൻ നേതാക്കൾ, ശാഖാ നേതാക്കൾ, മറ്റ് പോഷക സംഘടനകൾ എല്ലാവരും ചേർന്നാണ് ഈ പരിപാടി നടത്തുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതു ചർച്ചയ്ക്കുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയുമായി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഇതിനകത്ത് ഒരുങ്ങിയിരിക്കുന്നത്. ആ അവസരവും കൂടെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇനി അടുത്ത കൗൺസിൽ യോഗത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരുന്ന കാലഘട്ടമായതുകൊണ്ട് വളരെയേറെ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വലിയ സമുദായമാണ് ഈഴവ സമുദായം. അപ്പോൾ ഈഴവ സമുദായത്തിന് പല കാര്യങ്ങളും ചർച്ചയിൽ കൂടെ നേടിയെടുക്കാനുണ്ട്. അതിനുവേണ്ടി കൂടെയാണ് ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യൂണിയൻ്റെ ഭാരവാഹികളും ശാഖാ ഭാരവാഹികളും എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്നുകൊണ്ട് വലിയൊരു സമ്മേളനം നടത്തി വരുന്നത്. അത് വൻ വിജയമാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേര് ബഹുമാനപ്പെട്ട അജീബിടെ പറഞ്ഞു കഴിഞ്ഞ്, പ്രത്യേകിച്ച് ഞാൻ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ MD കൂടിയാണ്. എൻ്റെ പേര് വിഷ്ണു ഭക്തൻ എന്നാണ്. ഞാൻ ചിറയൻകീഴ് SNDP യൂണിയനിൽ 18 വർഷം കൊണ്ട് യൂണിയൻ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ കാര്യങ്ങളും വളരെ വിശാലമായിട്ട് നമ്മുടെ സെക്രട്ടറിയും ചിറയിൻകീഴ് പ്രസിഡൻറ്റും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ എസ്എൻഡിപിയുടെ ചരിത്രത്തിൽ തന്നെ യോഗം, യൂണിയൻ, ശാഖ ഈ സമ്മേളനങ്ങൾ എല്ലാ ജില്ലകളിലും നടക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഓരോ ജില്ലകളിലും മൂന്നും നാലും യൂണിയനെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ശാഖ തൊട്ടുള്ള ആൾക്കാർക്ക് അവരുടെ അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്താനുള്ളൊരു അവസരമാണ്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എസ്എൻഡിപി യൂണിയനിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
നമസ്കാരം. ദശാബ്ദങ്ങളോളം നേതാവില്ലാതെ കിടന്ന ഒരു പേരുദോഷം, നേതാവില്ലാത്ത സമുദായമെന്നുള്ള ഒരു പേരുദോഷം മാറ്റിക്കൊണ്ട് 1996 മുതൽ ഇപ്പോഴത്തെ എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ ഇതിൻ്റെ നേതൃസ്ഥാനത്തെത്തുകയും അതിനുശേഷം കേരളത്തിന് അകത്തും പുറത്തും വിദേശങ്ങളിലുമായി എസ്എൻഡിപിക്ക് അതിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹത്തിൻ്റെ വിശ്രമമില്ലാത്ത പ്രവർത്തനം മൂലം കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ ശാഖാതലത്തിലുള്ള മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ്, നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് ശാഖാതലത്തിലുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാഖാ പ്രവർത്തകരെല്ലാം വളരെ വലിയ ആവേശത്തിലാണ് ജനറൽ സെക്രട്ടറിയുടെ മീറ്റിങ്ങിൽ ഇങ്ങനെ പങ്കെടുക്കുവാനും ജനറൽ സെക്രട്ടറിയെ കാണുവാനും അദ്ദേഹത്തിനെ ആദരിക്കുവാനും എല്ലാം ഉള്ള ഒരു അവസരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒട്ടും കുറവില്ലാത്ത രീതിയിൽ തന്നെ ആറ്റിങ്ങൽ എസ്എൻഡിപി യൂണിയനും വർക്കല എസ്എൻഡിപി യൂണിയനും ചിറയിൻകീഴ് എസ്എൻഡിപി യൂണിയനും കൂടെ ചേർന്നുള്ള ഈ പരിപാടി വൻ വിജയമാക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് സമൂഹത്തിലുണ്ടാകുന്ന ചില സത്യങ്ങൾ എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുവാനായിട്ട് പല പല ശ്രമങ്ങളും പല ഭാഗത്തു നിന്നും നടന്നു വരികയാണ്. അതിനെല്ലാം ചെറുത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തി ഇന്ന് ഈ സമുദായത്തിനുണ്ട്. അതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.